സാറിന്റെ ഞാൻ ഈ കഥ പറഞ്ഞ് അപ്പൊ സാറിങ്ങനെ ചിരിച്ചു. എന്നിട്ട് സാറ് ചോദിച്ചു, എന്നെ കൊണ്ട് ഇത് പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു സാറിന് പറ്റും, കാരണം എനിക്ക് ആ ഒരു വിഷൻ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു സംഭവം എന്താ വെച്ചാല്, ഇപ്പൊ ഞാൻ ഇതിനു മുന്നേ ചെയ്തത് കോമഡി അല്ലെങ്കിൽ യൂത്ത് ഓറിയന്റഡ് ആയിട്ടുള്ള ഫിലിമാണ്. അപ്പൊ പിന്നെ നമ്മൾ ഒരു പടം രണ്ട് പടം ചെയ്ത് കഴിഞ്ഞ ഇവിടെ നമ്മൾ സ്റ്റാമ്പ് ചെയ്ത് തരും, ഇയാൾക്ക് ഇത് മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളിലേക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി ധാരണ ഇൻജെക്ട് ചെയ്ത് ഇവിടെ കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ മീഡിയാസ് ആണെങ്കിലും അല്ലെങ്കിൽ എന്താണ് അതിന് പിന്നിൽ എന്നുള്ളത് മനസ്സിലാവണല്ലോ. ഇപ്പൊ സാറ് ഇത് ചെയ്തു കഴിഞ്ഞപ്പോഴാണ് സാറിന് തന്നെ അപ്പോ ഇത് ശരിക്കും പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ഇതിന്റെ പിന്നില് എന്താണ് എന്ന് മനസ്സിലാവുള്ളൂ. ഒരാൾക്ക് ഇന്നത് മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ സ്റ്റാമ്പ് അടിക്കുന്ന ഒരു പ്രവണത മലയാളികൾക്കിടയിൽ ഭയങ്കരമായിട്ട് കൂടി വരുന്ന ഇതുണ്ട്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്റെ ഒരു ശ്രമമാണ്, എന്നെ സ്റ്റാമ്പ് ചെയ്ത് എന്നെ പൊളിച്ച് മാറ്റാനുള്ള എന്റെ ഒരു ശ്രമമാണ് ഈ സിനിമ. അതിന് എന്റെ കൂടെ നിന്ന Rahman sir, producer Abraham sir, Sheelu, എല്ലാവരും നിങ്ങൾ എന്റെ കൂടെ നിൽക്കണമെന്ന് ഞാൻ എന്താ പറയാ അത്രയും ഇതിലാ പറയണത്. പിന്നെ എങ്ങനെ വന്നാലും ബോറടിക്കില്ല, പക്ക ഒരു എന്റർടൈനർ ആയിട്ടാണ് ഞങ്ങള് ഒരുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഹ്യൂമറും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് പക്ക ഒരു ഓണം, തമിഴ് തെലുങ്ക് പടങ്ങളുടെയൊക്കെ ഒരു ഫ്ലേവറും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഓണത്തിന് ഒരു അത്തപ്പൂക്കളം പോലെ കളർഫുൾ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇതിലും ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തന്നെയാണ് എന്റെ വിശ്വാസം, അല്ലേ ബിബിനെ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോ ഞാൻ സാറിന് കൊടുക്കാം.
അതെ, എന്തായാലും പറഞ്ഞു. team സംസാരിക്കേ. നമ്മളൊക്കെ ഒരു ടീമാന്ന് പറ team.
ടീമേ
ആ അതാണ്
നമസ്കാരം. വളരെ സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ സിനിമയിൽ എൻ്റെ പേര് team എന്ന് തന്നെ. ഞാൻ ഒരുപാട് നാളായിട്ട് സിനിമയിലൊന്നും കാണുന്നില്ലെന്നാണ് എല്ലാവരും പരാതി. ഞാൻ 18 വർഷമായി ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഗുണ്ടയായിട്ട് അഭിനയിച്ച വ്യക്തിയാണ് ഞാൻ. ഒരു 10-100ഓളം സിനിമയിൽ ഗുണ്ടയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഗുണ്ടകളായിട്ട് അഭിനയിച്ചപ്പോഴും ഗുണ്ട തന്നെയായിരുന്നു. പിന്നീട് അതിന് മാറ്റം ഉണ്ടായത് വിജയ് സാറിന്റെ തെരി എന്ന് പറഞ്ഞ സിനിമ അഭിനയിച്ച ശേഷമാണ്. പിന്നീട് ആ ചാൻസും ചോദിച്ചില്ല. ചാൻസ് ചോദിക്കാതെ എനിക്ക് സിനിമയിൽ അവസരമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയാണ് മുരളി സാർ എന്നെ ഈ പടത്തിലേക്ക് വിളിച്ചത്. ഈ സിനിമയിൽ ഞാൻ ഗുണ്ടയല്ല, അത് ആദ്യം തന്നെ പറഞ്ഞോളാം. അപ്പൊ സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ എന്നെ കോമഡിയനായിട്ടാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ ചെറിയ കോമഡി സീനൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിൽ. ഇത്തിരി മാസ് ഡയലോഗ് തന്നിട്ടുണ്ട്. ഒരു കൊച്ചിക്കാരനായിട്ട്, അസലൊരു പച്ച പച്ച ഒരു കൊച്ചിക്കാരനായിട്ട് അഭിനയിച്ചേക്കണത്. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എത്രയൊക്കെ സീൻ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല, എത്രയൊക്കെ സീൻ കട്ടായി പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ബാഡ് ബോയ്സിനെ പ്രൊമോഷനാണ്, നിന്റെ പ്രൊമോഷൻ അല്ല.
എന്റെ പ്രൊമോഷൻ പറയണ്ടേ?
ആ, നീ പറ.
അപ്പൊ ബാഡ് ബോയ്സ് എനിക്ക് തോന്നുന്നത് ഈ ആർട്ടിസ്റ്റ് ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെറിയ വേഷമാണെങ്കിൽ ഞാൻ ഒരുപാട് സ്ഥലത്ത് നമ്മുടെ പടം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പോകുന്ന സ്ഥലത്ത് എല്ലായിടത്തും ബാഡ് ബോയ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത് തന്നെ എനിക്ക് സന്തോഷം. അപ്പോ ഈ സിനിമ എല്ലാവരും കാണുമെന്ന് എനിക്കറിയാം. എല്ലാവരും കാണുന്ന സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി തുടങ്ങി സിനിമയിൽ ഞാനും ഉണ്ടാവും. ഇനി ഇറങ്ങുന്ന സിനിമകളിലൊക്കെ ഇനി ഞാൻ ചാൻസ് ഒക്കെ ചോദിക്കാൻ പോണെയാണ്. വളരെ സന്തോഷം. എനിക്ക് നന്ദി പറയാനുള്ളത് ഇതിന്റെ പ്രൊഡ്യൂസറും എന്നെ മുരളി സാറിന് പവർ സ്റ്റാർ എന്നൊരു പടം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിനിമയിൽ എനിക്ക് അത്യാവശ്യം നല്ലൊരു വേഷം പറഞ്ഞു. ആ പടം ഇനി നടന്നില്ല, ഇനി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ വളരെ സന്തോഷം. എനിക്കും നാളെ സിനിമ കാണാൻ വേണ്ടി ത്രില്ലടിച്ചിരിക്കണേണ്. എല്ലാവരും സിനിമ കാണാൻ വരുമെന്ന് എനിക്കറിയാം. ഞാനും ഇനിയും പ്രൊമോഷൻ ചെയ്യും സിനിമ. അപ്പൊ കൂടെ ഉണ്ടാവും. Thank you.
പിന്നെ.